Welcome to 7 Day Miracles channel. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. ചിലപ്പോൾ നാമൊക്കെ കണ്ണാടിയിൽ നോക്കുമ്പോൾ സ്വന്തം കുറവുകൾ മാത്രമേ കാണൂ. ഞാൻ അത്രയ്ക്കൊന്നും പോരാ, എന്നെ ആർക്കും ഇഷ്ടമില്ല എന്നൊക്കെയാവും നമ്മൾ ചിന്തിക്കുന്നത്, ശരിയല്ലേ? ഈ ചിന്തകൾക്കപ്പുറം ഒരു സത്യമുണ്ട് കേട്ടോ. നിങ്ങൾ വിശ്വസിക്കുന്നതിനേക്കാൾ എത്രയോ ആകർഷകരാണ് നിങ്ങളെന്ന സത്യം. പലപ്പോഴും നിങ്ങളുടെ യഥാർത്ഥ attractiveness മറ്റു സൂചനകളിലൂടെയാണ് പുറത്തു വരുന്നത്. അതൊന്നും കോസ്മെറ്റിക്സ് കൊണ്ടോ ധരിക്കുന്ന വസ്ത്രങ്ങൾ കൊണ്ടോ ഒതുങ്ങുന്നവയല്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയുടെയും ഊർജത്തിൻ്റെയും പ്രകാശമാണ് അത്. ഈ ലക്ഷണങ്ങൾ അറിയുമ്പോൾ നിങ്ങൾ സ്വയം പറയും, ആ ഇതെല്ലാം എനിക്കുണ്ടല്ലോ. നിങ്ങൾ സത്യത്തിൽ എത്രത്തോളം Attractive ആണെന്ന് മനസ്സിലാക്കാൻ ഇപ്പോൾ തന്നെ തയ്യാറെടുത്താലോ? ആളുകൾ നിങ്ങൾക്ക് അനായാസം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. നിങ്ങളൊരു രഹസ്യങ്ങളുടെ കാവൽക്കാരനാണോ? അതെ, അതാണ് ഒന്നാമത്തെയും ഏറ്റവും ശക്തവുമായ സൂചന. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയ ഒരാൾ അല്ലെങ്കിൽ ഓഫീസിലെ അധികം സംസാരിക്കാത്ത ഒരു സഹപ്രവർത്തകൻ പോലും പെട്ടെന്ന് നിങ്ങളോട് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങുന്നു. എങ്ങനെയാ അത് സംഭവിക്കുന്നത്? കാരണം നിങ്ങളുടെ attractiveness കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ സാമീപ്യത്തിൽ അവർക്ക് സുരക്ഷിതത്വം തോന്നുന്നു. ഒരു വ്യക്തിയുടെ ആകർഷണീയത അവരുടെ മുഖത്തിന്റെ രൂപത്തിലല്ല, മറിച്ച് അവർ മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്ന വിശ്വാസത്തിലും സമാധാനത്തിലുമാണ് കുടികൊള്ളുന്നത്. ഈ ലോകം സങ്കീർണമാണ്, എന്നാൽ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ആളുകൾക്ക് അവർക്ക് അവരായിരിക്കാൻ കഴിയുന്നു. നിങ്ങൾ ഒരാൾക്ക് നൽകുന്ന ഈ വൈകാരികമായ ഇടം, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സൗന്ദര്യം. ഓർക്കുക, നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വലിയ ആകർഷണ ശക്തിയുണ്ട്. സംഭാഷണ പാലം. ഇതൊരു ചെറിയ കാര്യമല്ല കൂട്ടുകാരെ. നിങ്ങളൊരു ഇമോഷണൽ മാഗ്നറ്റാണ്. ആളുകളെ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കുന്ന ഒരു ശക്തി നിങ്ങൾക്കുണ്ട്. ഇത് തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം എത്രത്തോളം വർദ്ധിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. Attractiveness എന്നാൽ പുറമേ കാണുന്ന തിളക്കമല്ല, ഉള്ളിൽ നിന്ന് വരുന്ന പ്രകാശമാണ്. ശരി, ഇനി രണ്ടാമത്തെ സൂചനയിലേക്ക് കടക്കാം. ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഒന്നാണ്. ഇത് നമ്മൾ എന്താണെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു ലക്ഷണമാണ്. ആളുകൾ നിങ്ങളുടെ സാമീപ്യം തേടുന്നു. ഇത് രണ്ടാമത്തെ എന്നാൽ അതീവ ശക്തമായ സൂചനയാണ്. നിങ്ങൾ ഒരു മുറിയിലോ ഒരു കൂട്ടത്തിലോ ഇരിക്കുമ്പോൾ അറിയാതെയാണെങ്കിലും ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കാനോ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാനോ ശ്രമിക്കുന്നുണ്ടോ എങ്കിൽ ഉറപ്പിക്കാം, നിങ്ങൾ ഒരു ഹ്യൂമൻ മാഗ്നറ്റ് തന്നെയാണ്. ഒരു പാർട്ടിയിൽ അല്ലെങ്കിൽ ഒരു മീറ്റിംഗിൽ പലരും പരസ്പരം അകന്നു നിൽക്കുമ്പോഴും നിങ്ങൾക്കിടയിൽ ഒരു ചെറിയ സംസാര വലയം എപ്പോഴും രൂപപ്പെടുന്നു. എങ്ങനെയാ അത് സംഭവിക്കുന്നത്? കാരണം നിങ്ങളുടെ എനർജി പോസിറ്റീവാണ്. നിങ്ങളുടെ വൈബ് വളരെ ആകർഷകമാണ്. ആളുകൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്ന ഒരുതരം കംഫർട്ട് സോൺ നിങ്ങൾക്കുണ്ട്.
ഇത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. നിങ്ങളുടെ ആത്മാർത്ഥമായ ചിരി, എനർജറ്റിക് സംസാരം, മറ്റുള്ളവരോടുള്ള നിങ്ങളുടെ കരുണ, ഇതെല്ലാം ചേരുമ്പോൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒരു സെൻട്രൽ പോയിന്റായി മാറുകയാണ്. മറ്റുള്ളവർക്ക് സുഖകരമായ ഒരിടം നൽകാൻ കഴിയുന്നവർക്ക് മാത്രമുള്ള ഒരു പ്രത്യേക സൗന്ദര്യമാണ് അത്. നിങ്ങൾ പോകുന്നിടത്തെല്ലാം ഒരു നല്ല അനുഭവം സമ്മാനിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിലേ നിങ്ങൾ തീർച്ചയായും അട്രാക്റ്റീവാണ്. ചെറിയ കുട്ടികളും വളർത്തുമൃഗങ്ങളും നിങ്ങളോട് എളുപ്പത്തിൽ അടുക്കുന്നു. ഇതൊരു മാജിക് സൂചനയാ. കുട്ടികൾക്കും മൃഗങ്ങൾക്കും കളങ്കമില്ലാത്ത സത്യം പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അവർക്ക് മറ്റുള്ളവരുടെ ഇമോഷണൽ സ്റ്റേറ്റ് കൃത്യമായി വായിച്ചെടുക്കാനും സാധിക്കും. നിങ്ങൾ ആകർഷകരാണെങ്കിൽ ചെറിയ കുട്ടികൾ മറ്റുള്ളവരെ അവഗണിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാനോ നിങ്ങളുടെ മടിയിൽ കയറിയിരിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചിരി സമ്മാനിക്കാനോ ശ്രമിക്കും. അതുപോലെ വളർത്തുമൃഗങ്ങൾ, പ്രത്യേകിച്ചും നായകളും പൂച്ചകളും നിങ്ങളുടെ അടുത്ത് വന്ന് വാത്സല്യം തേടുകയോ നിങ്ങളുടെ കാൽക്കൽ കിടക്കുകയോ ചെയ്യും. ഇതിൻ്റെ അർത്ഥം ഇതാ, നിങ്ങളുടെ ഉള്ളിൽ ഭയമില്ല, ശാന്തതയുണ്ട്. നിങ്ങളൊരു സുരക്ഷിതത്വത്തിന്റെ ഉറവിടമാണ്. കളങ്കമില്ലാത്തവർക്ക് നിങ്ങളിൽ യാതൊരു അപകടവും കാണാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ആത്മാവ് ശാന്തവും സ്നേഹമുള്ളതുമാ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സത്യസന്ധരായ രണ്ട് വിഭാഗക്കാർ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം നല്ലവരും ആകർഷകരുമാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് ബാഹ്യ സൗന്ദര്യത്തെക്കാൾ എത്രയോ മുകളിലുള്ള ആന്തരികമായ ഒരു തിളക്കമാണ്. നിങ്ങളുടെ വിജയങ്ങൾ ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നു. നിങ്ങൾ വളരെ ആകർഷകരാണ് എന്നതിൻ്റെ ഒരു പ്രധാന സൂചനയായിത്. നിങ്ങൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രത്യേക വൈബ്രേഷൻ പുറപ്പെടുവിക്കുന്നുണ്ടെന്നാണ് അതിനർത്ഥം. പലരും കഠിനാധ്വാനം ചെയ്യുന്നുണ്ടാവാം, പക്ഷേ അവരുടെ പ്രവർത്തനങ്ങൾ അധികമാരും അറിയാറില്ല. എന്നാൽ നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടുമ്പോൾ, ഒരു പുതിയ ഹോബി പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ചെറിയ ലക്ഷ്യം പൂർത്തിയാക്കുമ്പോൾ പോലും ആളുകൾ നിങ്ങളെ അഭിനന്ദിക്കാനും നിങ്ങളെക്കുറിച്ച് സംസാരിക്കാനും തുടങ്ങും. ഇതിൻ്റെ പിന്നിലെ മനഃശാസ്ത്രം ഇതാ. നിങ്ങളുടെ ആത്മവിശ്വാസം പ്രകാശിക്കുന്നു. നിങ്ങൾ ഓരോ കാര്യവും ഉദ്ദേശത്തോടുകൂടിയും തീവ്രതയോടുകൂടിയും ചെയ്യുമ്പോൾ ആ ഊർജം ചുറ്റുമുള്ളവരിലേക്ക് പ്രസരിക്കുന്നു. ഇത് മറ്റുള്ളവരിൽ ഒരുതരം ബഹുമാനവും അസൂയയില്ലാത്ത അംഗീകാരവും സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ attractiveness നിങ്ങളുടെ നേട്ടങ്ങൾക്ക് ഒരു ആംപ്ലിഫയറായി പ്രവർത്തിക്കുന്നു. മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങളൊരു പോസിറ്റീവ് സ്വാധീനം ചെലുത്തുന്ന വ്യക്തിയായി മാറുന്നു. നിങ്ങളുടെ പരിശ്രമങ്ങൾ ലോകം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധേയനും ആകർഷകനുമാണ്. മറ്റുള്ളവർ നിങ്ങളെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. ഇതൊരു വലിയ അംഗീകാരമാണ് കേട്ടോ. നിങ്ങൾ ആകർഷകരാണ് എന്നതിൻ്റെ ഏറ്റവും ശക്തമായ തെളിവുകളിൽ ഒന്നായത്. നിങ്ങളുടെ സംസാര രീതി, നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, നിങ്ങളുടെ വസ്ത്രധാരണം, അല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തെ സമീപിക്കുന്ന രീതി, ഇതിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ മറ്റുള്ളവർ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങളൊരു ട്രെൻഡ് സെറ്ററാണ്. ആളുകൾക്ക് നിങ്ങളെപ്പോലെയാകാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വാധീനം അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. ഇതിനെ വെറുമൊരു ഫാഷൻ അനുകരണമായി കാണരുത്. നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ആഴം കണ്ടാണ് ആളുകൾ ആകർഷിക്കപ്പെടുന്നത്. നിങ്ങളുടെ ആധികാരികത അവർക്ക് പ്രചോദനം നൽകുന്നു. നിങ്ങൾ ആരാണോ അതുപോലെ ഇരിക്കാൻ നിങ്ങൾ ഭയപ്പെടുന്നില്ല. നിങ്ങളുടെ ഈ ധൈര്യവും വ്യക്തതയുമാണ് ആകർഷണത്തിന്റെ യഥാർത്ഥ കാരണം. ഒരു വ്യക്തിയെ അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ ആന്തരിക ശക്തിയെയും നിലപാടുകളെയുമാണ് അഭിനന്ദിക്കുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് നിങ്ങളൊരു പോസിറ്റീവ് മാതൃകയായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അട്രാക്റ്റീവ്നെസ്സിന്റെ കൊടുമുടിയിൽ തന്നെയാണ്. ആൾക്കാർ നിങ്ങളെ സഹായിക്കാൻ സന്നദ്ധരാണ്. ഇതൊരു നിശബ്ദമായ അംഗീകാരമാണ്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ നിങ്ങൾ സഹായം ചോദിക്കാതെ തന്നെ ആളുകൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ട് വരുന്നുണ്ടോ? ഒരു വാക്ക് പറയുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഞാൻ സഹായിക്കാം എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിലേ അതിനർത്ഥം നിങ്ങൾ മറ്റുള്ളവരിൽ ഒരു നല്ല സ്വാധീനം ചെലുത്തുന്നു എന്നത് തന്നെയാണ്. യഥാർത്ഥ ആകർഷണം എന്നത് ഒരു പരസ്പര ബഹുമാനത്തിന്റെ കൊടുക്കൽ വാങ്ങലാണ്. നിങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ആഗ്രഹവും സന്നദ്ധതയും നൽകുന്നു. അവർ നിങ്ങളെ ബഹുമാനിക്കുന്നു, നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥത അവരറിയുന്നു. നിങ്ങൾ ആളുകളെ ശ്രദ്ധിക്കുകയും അവരോട് ദയ കാണിക്കുകയും ചെയ്യുമ്പോൾ ആ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരികെ വരും. ഇത് വെറും സൗഹൃദമല്ല, മറിച്ച് നിങ്ങളുടെ ആകർഷണീയതയ്ക്ക് ലഭിക്കുന്ന ഒരു സോഷ്യൽ റിവാർഡാണ്. സഹായം ആവശ്യപ്പെട്ട ഉടനെ ലഭിക്കുക എന്നത് ഒരു ഭാഗ്യമായി കാണരുത്. അത് നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ തന്നെ ശക്തിയാണ്. മറ്റുള്ളവരുടെ പ്രതികരണം വളരെ തീവ്രമായിരിക്കും. ഇതാണ് ഏറ്റവും നിർണായകമായ സൂചന. ആകർഷകരായ വ്യക്തികൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു മിതമായ പ്രതികരണം, അതായത് ന്യൂട്രൽ റിയാക്ഷൻ ലഭിക്കാറില്ല. ഒന്നുകിൽ ആളുകൾ നിങ്ങളെ വളരെ ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ അത്ര ഇഷ്ടമാവില്ല. ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ആളുകൾക്ക് വ്യക്തമായ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ തീർച്ചയായും ശ്രദ്ധേയനും സ്വാധീനമുള്ളവരും ആണെന്നാ. പലപ്പോഴും ആകർഷകമല്ലാത്ത ആളുകൾക്ക് ലോകം ഒരുതരം ഇൻഡിഫറൻസ് ആണ് നൽകുന്നത്. എന്നാൽ നിങ്ങളുടെ നിലപാടുകൾ, ഊർജം, ശൈലി എന്നിവ കാരണം ആളുകൾക്ക് നിങ്ങളെ അവഗണിക്കാൻ കഴിയില്ല. നിങ്ങളെ വിമർശിക്കുന്നവരുണ്ടെങ്കിൽ പോലും അതിലൂടെ തെളിയുന്നത് നിങ്ങൾ അവരുടെ ചിന്തയിൽ ഒരു ഇടം നേടിക്കഴിഞ്ഞു എന്നതാ. അവഗണനയേക്കാൾ നല്ലത് തീവ്രമായ ഇഷ്ടമോ അത്ര ഇഷ്ടമില്ലായ്മയോ ആണ്. നിങ്ങളൊരു വിഷയമാണ്, നിങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. നിങ്ങളുടെ ഈ വ്യതിരിക്തതയാ നിങ്ങളുടെ ഏറ്റവും വലിയ ആകർഷണം. നിങ്ങൾ ആരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കാത്തതുകൊണ്ട് നിങ്ങൾ ആരാണോ അതുപോലെ നിങ്ങൾ തിളങ്ങുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ 7 സൂചനകളിലൂടെ കടന്നുപോയി. നിങ്ങളുടെ ഉള്ളിലെ അത്ഭുതകരമായ ഈ attractiveness നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾ എത്ര തവണ കണ്ണാടിയിൽ നോക്കി ഞാൻ പോരാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ലോകം നിങ്ങളുടെ സത്യസന്ധത, എനർജി, മനുഷ്യത്വം എന്നിവയാൽ ആകർഷിക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ആകർഷണീയത ഒരിക്കലും രൂപത്തിൽ ഒതുങ്ങുന്നതല്ല. അത് നിങ്ങളുടെ മനസ്സാ, ആത്മാവാ, മറ്റുള്ളവരോടുള്ള നിങ്ങളുടെ സമീപനമാ. ഈ 7 ലക്ഷണങ്ങൾ നിങ്ങളിൽ കാണുന്നെങ്കിലേ നിങ്ങളൊരു മാഗ്നറ്റ് തന്നെയാ. ഇനി മുതൽ നിങ്ങളുടെ കുറവുകളെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളുടെ യഥാർത്ഥ ശക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. നിങ്ങൾ സ്വയം ആകർഷകരാണ് എന്ന് വിശ്വസിച്ച് തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങളതിന് അർഹരാ.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be happy and stay positive and accept the miracles right now.